ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. നമുക്ക് കുറച്ച് നാടൻ മാമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണാണ്. അപ്പോൾ ചെറിയ മാമ്പഴമാണ് കേട്ടോ, ചെറുത് ചെറിയ സൈസ് നാടൻ മാമ്പഴം. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് നമുക്ക് ഒരു സൂപ്പർ ഒരു മാമ്പഴ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു സൂപ്പർ ഒരു മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വാ, ആദ്യം നമുക്ക് ഈ മാമ്പഴം നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പം നമുക്കിത് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഇതൊന്ന് തോല് കളഞ്ഞെടുക്കണം. നാടൻ മാമ്പഴമായതുകൊണ്ട് ഇതുപോലെ നമുക്ക് കൈകൊണ്ട് ഇതങ്ങോട്ട് ഇതിൻ്റെ തോല് കളയാം. അപ്പം നമ്മൾ മാമ്പഴമെല്ലാം ഇതേപോലെ തോൽ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയൊരു സവോള അരിഞ്ഞത്, ഒരു നാല് പച്ചമുളക് നടുകെ കീറിയത്. ഇനി നമ്മളെടുത്തിരിക്കുന്നത് ഒരു ഒന്നര കപ്പ് തേങ്ങ ചിരവിയത്, ഒരു എട്ട് പച്ചമുളക്. അത് നിങ്ങൾക്ക് കാന്താരി വേണമെങ്കിൽ ഉപയോഗിക്കാം, ഞാനിവിടെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു അര സ്പൂണ് ചെറിയ ജീരകം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ തേങ്ങയും പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ നന്നായിട്ട്, ജീരകം എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെക്കാം. കടായി ചൂടായി വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചമുളക് കീറിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റാം. അപ്പം നമ്മുടെ ഉള്ളിയും ഒക്കെ നന്നായിട്ട് വാടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ലോ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാനിവിടെ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം.
അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മാമ്പഴം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മാമ്പഴമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവണം. അതിന് വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് കൊടുക്കാം. വെന്തതിൻ്റെ മധുരമൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഗ്രേവിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങണം. അതിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മാമ്പഴമൊക്കെ നന്നായിട്ട് വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എണ്ണ താളിച്ചുകൂടെ ഒഴിക്കാം. നമുക്കൊരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വരുമ്പോൾ കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളക് ഉപയോഗിക്കാം. ഞാനിവിടെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ ഗ്രേവിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ എണ്ണ താളിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. എന്താ സ്മെല്ല് കേട്ടോ, നല്ല സ്മെല്ലാണ് മറ്റേ. ഈ ഒരൊറ്റ കറി മതി കേട്ടോ നമുക്ക് വയറിറച്ച് ചോറിന്. എന്താ ടേസ്റ്റ് എന്നറിയോ? നിങ്ങളിതേപോലെ മാമ്പഴം കിട്ടുവാണെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ നിസ്സാരമായിട്ട് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. മലയാളികൾക്കൊക്കെ ഏറ്റവും ഏറെ പ്രിയപ്പെട്ട ഒരു കറിയാണ്. മറ്റൊരു വീഡിയോയിൽ നല്ല രൂപവുമായിട്ട് കണ്ടുമുട്ടാം.